കേരളത്തെ ഞെട്ടിക്കുന്ന മറ്റൊരു ആഭിചാരക്രിയയും കൂടി നമ്മൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരികയാണ്. പ്രവാസി വ്യവസായിയുടെ സ്വർണം മുഴുവൻ മോഷ്ടിച്ചുകൊണ്ട് ഒരു സ്ത്രീയാണ് അദ്ദേഹത്തെ കൊലപാതകത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. കേരളത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് ആഭിചാരക്രിയയുടെ പേരിൽ ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു അവസരം ഒരുക്കുകയാണ്. വീണ്ടും ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇനി എന്തെല്ലാം കാണേണ്ടി വരും എന്നുള്ളൊരു കാര്യം നമ്മൾ വീണ്ടും വീണ്ടും ചിന്തിക്കണം. കാരണം ഇതുപോലുള്ള സംഭവങ്ങൾ ഇതിനു മുമ്പും കേരളത്തിൽ അരങ്ങേറിയിട്ടുണ്ടെങ്കിലും വീണ്ടും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ പ്രധാന കാരണക്കാരാരാണ്? കോടികളുടെ പണം നഷ്ടപ്പെടുത്തിയും സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോയും അവർ വലിയ മാളികകൾ തീർത്തപ്പോൾ ഇല്ലാതായത് നമ്മുടെ പ്രിയപ്പെട്ടവരെ ഓരോരുത്തരുമാണ്. ആ ഒരു കാര്യം തന്നെ ഇവിടെ സംഭവിക്കുന്നത്. കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വർണവും പണവും ദുർമന്ത്രവാദത്തിന്റെ പേരിൽ അവർക്ക് ഭിക്ഷയായിട്ട് കൊടുക്കുകയും അത് അനുഭവിക്കുകയും ചെയ്ത ദുർമന്ത്രവാദിനി എന്നൊന്നും പറയാൻ പറ്റില്ല, ക്രിമിനൽസ്. ഈ ക്രിമിനലുകളാണ് ഇപ്പോൾ അവരുടെ ജീവിതം ആഘോഷമാക്കിയത്. എന്നാൽ കള്ളത്തരങ്ങൾ പാടെ പൊളിഞ്ഞ് അവരുടെ ജീവിതം ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുകയാണ്. ആ ഒരു കഥയാണ് ഇനി നമ്മുടെ മുന്നിലേക്ക് നിൽക്കുന്നത്. കാസർകോട്ട് പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി അബ്ദുൾ ഗഫൂറിനെ കൊലപ്പെടുത്തിയ കേസിൽ കൂളിക്കുന്ന് സ്വദേശി ജിന്നുമ്മ എന്ന ഷമീമ അറസ്റ്റിലായത് പോലീസിന്റെ അന്വേഷണ മികവിലാണ്. വീട്ടിൽ മരിച്ച നിലയിലാണ് ഗഫൂറിനെ കാണപ്പെട്ടത്. ഈ സംഭവമാണ് പോലീസ് അന്വേഷണത്തിൽ കൊലപാതകമാണെന്ന് തെളിയുന്നത്. ഇസ്ലാമിക ആഭിചാര സംഘടനയാണ് കൊലപാതകത്തിന് പിന്നിൽ എന്ന് പോലീസ് പറയുകയുണ്ടായി. ഇസ്ലാമികമായ ജിന്നിനെ തനിക്ക് ആവാഹിക്കാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഷമീമ തന്റെ അനുയായികളെ വരുതിയിലാക്കുന്നത്. തന്നിലേക്ക് ആവാഹിക്കപ്പെടുന്ന ജിന്നിനെ ഉപയോഗിച്ച് സാമ്പത്തിക അഭിവൃദ്ധി നേടുന്നതിനുള്ള ആഭിചാരം ചെയ്തിരുന്നതായി ജിന്നുമ്മ പറയുന്നു. ഈ ആഭിചാരത്തിന്റെ പേരിലാണ് വ്യവസായിയായ ഗഫൂറിനെ വെട്ടിലാക്കിയത്. സ്വർണം ഇരട്ടിപ്പിക്കാൻ തന്റെ സിദ്ധി കൊണ്ട് സാധിക്കുമെന്ന് വിശ്വസിപ്പിക്കുകയായിരുന്നു ഷമീമ. ഈ കെണിയിൽ ഗഫൂർ വീഴുകയും ചെയ്തു. 596 പവൻ സ്വർണമാണ് സംഘം തട്ടിയെടുത്തത്. തന്നെ കബളിപ്പിച്ച് ജിന്നുമ്മ സ്വർണം തട്ടിയെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ഗഫൂർ സ്വർണം തിരികെ ചോദിച്ചത്. ഇതോടെയാണ് ഷമീമയും സംഘവും കൊലപാതകം നടത്തിയതെന്ന് പുറത്തു വരുന്ന വിവരം. ജിന്നിനെ മുന്നിൽ നിർത്തിയായിരുന്നു ഷമീമയുടെ ആഭിചാരക്രിയ. ജിന്ന് ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ പാത്തൂട്ടിയായി ഷമീമ മാറും. പാത്തൂട്ടി പറയുന്ന കാര്യങ്ങൾ അനുയായികൾ അനുസരിക്കണമെന്നാണ് വെപ്പ്. സ്വർണമിരട്ടിപ്പിനായി കൂടത്തിൽ സ്വർണം കെട്ടിവെക്കാൻ ആവശ്യപ്പെട്ടാണ് ചെയ്തത്. ഇതിനിടെ തഞ്ചത്തിൽ സ്വർണം ഇവർ കൈക്കലാക്കും. ജിന്നിന്റെ ശക്തി കൊണ്ട് സ്വർണം മാഞ്ഞു പോയെന്നാണ് ഇവർ ഗഫൂറിനെ വിശ്വസിപ്പിച്ചിരുന്നത്. ഇരട്ടിപ്പിച്ച് നൽകാമെന്ന് പറഞ്ഞ് അബ്ദുൾ ഗഫൂറിൽ നിന്നും വാങ്ങിയ സ്വർണം തിരിച്ച് കൊടുക്കേണ്ടി വരുമെന്ന് കരുതിയില്ലായിരുന്നു. അതിനാലാണ് കൊലപാതകം നടത്തിയതെന്നും അവർ പറയുന്നു. ജിന്നുമ്മ എന്ന ഷമീമ, ഭർത്താവ് ഉബൈസ്, പൂച്ചക്കാട് സ്വദേശി അസ്തിഫ, മധൂർ സ്വദേശി ആയിഷ എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. 2023 ഏപ്രിൽ 14-നാണ് ഷാർജയിലെ സൂപ്പർ മാർക്കറ്റ് ഉടമയായിരുന്ന അബ്ദുൾ ഗഫൂറിനെ പൂച്ചക്കാട്ടെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണസമയം ഇദ്ദേഹം വീട്ടിൽ തനിച്ചായിരുന്നു. സ്വാഭാവിക മരണമാണെന്ന് കരുതി മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തു. പിന്നീടാണ് 596 പവൻ സ്വർണം നഷ്ടമായ വിവരം കുടുംബം അറിയുന്നത്.
ഇതോടെ മകൻ അഹമ്മദ് മുസമ്മിൽ ബേക്കൽ പോലീസിനെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് മൃതദേഹം പള്ളി ഖബർസ്ഥാനത്തിൽ നിന്നും പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുകയും ആന്തരിക അവയവങ്ങൾ കണ്ണൂരിലെ ഫോറൻസിക് ലാബിലേക്ക് അയക്കുകയും ചെയ്തിരുന്നു. ബേക്കൽ DYSP Sunil കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു കേസ് ആദ്യം അന്വേഷിച്ചത്. മരണമടഞ്ഞ രാത്രിയിൽ ഹാജിയുടെ വീട്ടിലുള്ള CCTV camera off ചെയ്തു വെച്ച നിലയിലായിരുന്നു. വീടിന്റെ 3 വശത്തെ വാതിൽ തുറന്നു കിടക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഭാര്യയെയും മകളെയും ഹാജി അന്ന് പകൽ നേരത്ത് മേൽപ്പറമ്പിലെ അവരുടെ വീട്ടിൽ കൊണ്ടുവിടുകയും ചെയ്തിരുന്നു. ഹാജിയുടെ വീട്ടിൽ പ്രവർത്തിക്കുന്ന 5ഓളം ക്യാമറകളുടെ സ്വിച്ച് ഹാജിയുടെ കിടപ്പുമുറിയിൽ തന്നെയാണ്. ഏപ്രിൽ 13 വ്യാഴാഴ്ച പകലാണ് ഹാജി ഭാര്യയെ അവരുടെ വീട്ടിലെത്തിച്ചത്. നോമ്പായതിനാൽ വെള്ളിയാഴ്ച പുലർച്ചെ അത്താഴം കഴിക്കാൻ കാറുമായി മേൽപ്പറമ്പിലെ വീട്ടിലെത്തിയതെന്നാണ് ഹാജി ഭാര്യയോട് പറഞ്ഞു വെക്കുകയും ചെയ്തിരുന്നത്. 14-ന് വെള്ളിയാഴ്ച 1 പുലർക്കാലം അത്താഴത്തിന് ഇറങ്ങാതിരുന്നത് മുതൽ ഭാര്യ തുടർച്ചയായി ഹാജിയെ ഫോണിൽ വിളിച്ചുവെങ്കിലും ഇതേ തുടർന്ന് ബന്ധുക്കൾ പലരെയും വിളിച്ച് വിവരം പറയുകയായിരുന്നു. അവർ വെള്ളിയാഴ്ച രാവിലെ ഹാജിയുടെ വീട്ടിലെത്തുകയും ചെയ്തു. ബന്ധുക്കൾ വീട്ടിലെത്തിയപ്പോൾ ഹാജിയുടെ വീടിന്റെ മുൻവാതിൽ അകത്തു നിന്നും കുറ്റിയിട്ടിരുന്നു. കിടപ്പുമുറിയിലെത്തിയപ്പോൾ ഹാജി കട്ടിലിന് താഴെ നിലത്ത് മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. ഹാജി ഹൃദയസ്തംഭനം മൂലം മരണപ്പെട്ടതാകാമെന്ന വിശ്വാസത്തിലാണ് ബന്ധുക്കൾക്ക് മൃതദേഹം പൂച്ചക്കാട് വല്യപള്ളി ഖബറിടത്തിൽ മറവ് ചെയ്തെങ്കിലും ഹാജി ബന്ധുക്കൾ പലരിൽ നിന്നും വാങ്ങിയ സ്വർണ്ണ ഉരുപ്പടികൾ എങ്ങും കാണാനില്ലെന്ന് ബോധ്യപ്പെട്ടതിന് പിന്നാലെയാണ് സംഭവങ്ങൾ അരങ്ങേറുന്നത്. ഭാര്യയോടും സ്വന്തം സഹോദരിമാരോടും ദിവസങ്ങൾക്ക് മുമ്പ് ഹാജി ശേഖരിച്ച 3 കോടിയോളം രൂപ വിലമതിക്കുന്ന 600 പവൻ സ്വർണ്ണാഭരണങ്ങൾ പോയ വഴിയിൽ നിഗൂഢത മറഞ്ഞിരിക്കുകയായിരുന്നു. ഹാജിക്ക് സാമ്പത്തിക പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ഇളയ സഹോദരൻ ഷെരീഫ് ഹാജി പറയുകയുണ്ടായി. വർഷങ്ങളായി ഗഫൂർ ഹാജിയും ഇബ്രാഹിം ഹാജിയുടെ മക്കളും അടങ്ങുന്നവർ ഷാർജയിൽ വ്യാപാരികളാണ്. 5ഓളം ഷോപ്പുകൾ ഈ കുടുംബത്തിന് ഷാർജയിലുണ്ട്. മൃതദേഹം കബറടക്കിയ ശേഷം വീട്ടിലെത്തിയ ബന്ധുക്കളെല്ലാം ഒത്തുകൂടിയപ്പോഴാണ് 600 പവൻ സ്വർണ്ണാഭരണങ്ങൾ കാണാതായ നടുക്കുന്ന വിവരം മറനീക്കി പുറത്തു വരുന്നത്. ഹാജിക്ക് അക്കൗണ്ടുകളുള്ള 2 ബാങ്കുകൾ വീട്ടുകാർ അന്വേഷിച്ചുവെങ്കിലും സ്വർണ്ണാഭരണങ്ങൾ ഹാജി ബാങ്കുകളിലൊന്നും പണയപ്പെടുത്തിയിട്ടുള്ള വിവരങ്ങൾ ഒന്നും തന്നെയില്ല. ഇതോടെയാണ് ജിന്നുമ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന ദുർമന്ത്രവാദിനി അവരുടെ ഭർത്താവ് സംശയമുള്ള 2 പേരുകൾ സൂചിപ്പിച്ച് MC Gafoor ഹാജിയുടെ മകൻ അഹമ്മദ് മുസാമിലാണ് പോലീസിൽ പരാതി നൽകുന്നത്. പൂച്ചക്കാട് പ്രദേശത്ത് 80% വീടുകളിലും താൻ സന്ദർശിക്കാറുണ്ടെന്ന ജിന്നുമ്മയുടെ ശബ്ദരേഖ കൂടി പുറത്തു വന്നിരുന്നു. ആഭിചാരക്രിയ ഒഴിപ്പിച്ച് മറ്റൊരു തൊഴിലുമില്ലാത്ത ജിന്നുമ്മയുടെ ഉദമ്മ മാങ്ങാട് കുളിക്കലിലുള്ള വീട്ടിലായിരുന്നു 1 കോടി രൂപയോളം ചെലവഴിച്ച് നിർമ്മിച്ച ആഡംബര സംവിധാനങ്ങളുള്ളത്. കൂറ്റൻ മതിൽക്കെട്ടും ചുറ്റും CCTV ക്യാമറകളും അകത്തളം അറബിക് മാതൃകയിൽ ക്രമീകരിച്ച വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് മാസങ്ങൾക്ക് മുമ്പാണ് നടന്നത്. ഇവിടെ നിന്നും സ്വർണം കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല.